അസ്സലാമു അലൈക്കും, നമസ്കാരം, നന്ദി എല്ലാവരോടും. ഞായറാഴ്ചയാണ്, 20/7/2025 വീഡിയോ. എൻ്റെ റൂമാണ്, എൻ്റെ കൊട്ടാരാണ്. സുബൈ ബാങ്ക് കൊടുത്ത് നിസ്കരിക്കുകയാണ്. എല്ലാവരും പള്ളിക്ക് പോവുക. ഞാൻ പള്ളിക്കൊക്കെ പോക്കില്ല, രാവിലത്തെ നിസ്കാരത്തിന് എനിക്ക് പറ്റൂല. അപ്പം ഞാൻ നിസ്കരിച്ച് എല്ലാം കഴിഞ്ഞ് ഈ സാധനം ഉണ്ടല്ലോ, ഇതൊക്കെ നിസ്കരിക്കണ സമയത്ത് ഒന്നൊക്കെ ഇങ്ങനെ അടിച്ചോളി, നല്ല രസമാണ്. നിങ്ങളുടെ ഹൃദയത്തിലേക്കൊക്കെ ഒന്ന് അടിക്കുക. ഇതിപ്പോൾ ഇവിടെ നിങ്ങളുടെ കാണിച്ച നിസ്കാരപ്പായി അത് കണ്ടില്ലേ? ഇവിടെ നിന്നിട്ട് നിങ്ങളെല്ലാവരും പള്ളീൻ്റെ അകത്തേക്ക് കിടക്കുമ്പോൾ എനിക്കൊന്ന് ആഗ്രഹമുണ്ട്, പറ്റൂല. കാരണം എന്താ, ഇന്ന് ഞായറാഴ്ചയാണ്, എന്നും പുലർച്ചെ നീച്ചിട്ട് പള്ളി തെങ്ങുമ്മ പോയി കയറണം. എൻ്റെ സംസാരം നീണ്ടുപോകും. അതുകൊണ്ട് എനിക്ക് സബ്സ്ക്രൈബ് ഈ പള്ളി ഇവിടെ ഈ നിസ്കരിക്കണ നിസ്കാരപ്പായിൽ വെച്ചിട്ട് ഞാൻ പറയുകയാണേ, എനിക്ക് സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർ എന്നെ പറ്റി അറിയാം. എങ്ങനെയാണ് സുഖമില്ലാത്ത ഒരാളാണെന്നുള്ളത് കണ്ടറിഞ്ഞ് ഞാൻ ഇപ്പോഴും പറയണ്ടല്ലോ, എനിക്ക് സുഖമില്ലാത്ത ഒരാളെ ഞാൻ ഇപ്പോൾ ഗുളിക കുടിച്ചിട്ട് ഇതാ സമനില തെറ്റിക്കണേ. എന്താണ് മക്കളെ നിങ്ങളോട് പറയണേ, എൻ്റെ അവസ്ഥ എന്താണെന്ന് ഞാൻ ആരോടാ പറയുക? തെങ്ങുമ്പോൾ കയറാൻ പറ്റണ എനിക്ക് മൂന്ന് പെൺകുട്ടികളാ. എൻ്റെ ഒരു മോളെ കല്യാണം കഴിഞ്ഞ് ഇനി രണ്ടെണ്ണത്തിനെ കെട്ടിക്കാണ്ട് എൻ്റെ കയ്യിലൊന്നുമില്ല. സത്യങ്ങളോട് പറയണത്, ഞാൻ മക്കൾക്ക് വേണ്ടി വല്ലതും ഉണ്ടാക്കി വെക്കണ്ടേ? ഈ പറഞ്ഞ ഞാനല്ല, ഞാനും നമ്മളീ പറഞ്ഞ നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെയാണ്. നമ്മളെ മക്കളെ സംരക്ഷിക്കാൻ വേണ്ടി കണ്ണാത്ത രാജ്യത്ത് വന്നിട്ട് ഇവിടെ നിന്നിട്ടാണ് പലയിടത്തും പല രാജ്യത്തും ഗൾഫിലും എവിടെയും നമ്മൾ കുടുംബം വിട്ട് പിരിഞ്ഞു പോരുന്ന എന്തിനാണ്? ഒരു നേരത്തെ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് നമ്മൾ ഹലാലായിട്ടും ഹറാമായിട്ടും നമ്മൾ ഹലാലായിട്ട് നമ്മൾ നയിച്ചുണ്ടാക്കിയ നല്ല പൈസ ഈ പറഞ്ഞ ഞാനും നിങ്ങളും പല രാജ്യത്തും പണിയെടുക്കുമ്പോൾ ആ പൈസയിൽ നിന്നിട്ട് നമ്മളെ മക്കൾക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കണ്ണത്ത രാജ്യത്തേക്ക് വന്നതാ. വന്നിട്ട് ആ ഒരു രോഗിയായി കടന്നു പോയാൽ എന്തായിരിക്കും എൻ്റെ അവസ്ഥ? അവിടെ കാണി CH സെൻറ്ററിലെ എന്താ പേരാണോ, മുജീബ് സ്റ്റാർ മുജീബാണോ എൻ്റെ പെണ്ണുങ്ങൾക്ക് അറിയുള്ളൂ. ഈ ഗുളിക കുടിക്കുക, ഇത് ഗുളിക കുടിച്ചാൽ എന്താ അറിയുക, ആളെ തളർത്തും, ഞരമ്പിനെ തളർത്തും, തെങ്ങ് കയറാൻ പറ്റണില്ല. നിങ്ങളൊന്ന് ആലോചിച്ചാണ് എൻ്റെ അവസ്ഥ ഇതാണ്. ഇപ്പോഴിത് ഇനി ഇത് കുടിക്കുകയാണ്. ഇത് കുടിച്ചു കഴിഞ്ഞാൽ എന്താ തെങ്ങുമ്പോൾ ആരോഗ്യം കിട്ടണില്ല. നിങ്ങളെപ്പോലെ ജീവിക്കേണ്ട ഒരാളല്ല ഞാൻ. നമ്മളാരും മറ്റുള്ളവൻ്റെ പണം ആഗ്രഹിച്ച് നടക്കാത്ത ഒരാളല്ലേ, അധ്വാനിച്ചിട്ട് ചോര നീരായിട്ട്. പക്ഷേ ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ എന്താവും അറിയോ, കുട്ടികളെ കെട്ടിക്കാനും കൂടി കഴിവില്ലാത്തൊരവസ്ഥയിൽ കൂടെ കടന്നു പോകേണ്ട ഒരവസ്ഥയായി. കാരണം എന്തൊക്കെയോ സമനില തെറ്റിയിട്ട് എന്തൊക്കെയോ യൂട്യൂബിൽ കൂടെ വിടുത്ത് വിടുകയാണ്. ഞാൻ യൂട്യൂബിൽ കൂടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടൊന്നല്ല, പക്ഷെ ഇനി ആരെങ്കിലും എന്നെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ കണ്ടോട്ടെ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇഷ്ടപ്പെടാത്തവരുണ്ടെങ്കിൽ അതിൽ നിർത്തി ഒഴിവാകുക. വേണ്ടാത്ത കമൻറ്റുകളൊന്നും എഴുതണ്ട. ഇൻ്റർനെറ്റ് അല്ലേ, എന്നെക്കാട്ടി ആൾക്കാർ അതിനും വേണ്ടാത്ത തെറി വിളിച്ച് പറയുന്നുണ്ട്, എന്തെല്ലാം പറയുന്നുണ്ട്. നിങ്ങൾ അവർക്ക് വിട്ടോളി. ഞാൻ പറഞ്ഞിട്ട് നിങ്ങളെ പൈസക്ക് വേണ്ടിയിട്ട് നടക്കുന്ന ഒരാളല്ല. ഈ നിസ്കാരപ്പായിൽ നിന്നിട്ട് പണിക്ക് നിങ്ങളാരും ഇതൊക്കെയാണ് നിസ്കരിക്കണ സമയത്തൊക്കെ ഈ സ്പ്രേ ഉണ്ടല്ലോ, ഇതൊക്കെ സുഖമില്ലാത്ത ആൾക്കാർ ചെയ്യണതാ. എന്നിട്ടിങ്ങനെ പൂസുക കണ്ടില്ല, അങ്ങനെ കാണണമെങ്കിൽ ഇങ്ങനെ ഇപ്പം നിങ്ങൾക്ക് കാണിക്കതാ.
എന്നിട്ട് ഹൃദയത്തിലേക്കൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കുകയും എന്നിട്ട് വരട്ടെ നമ്മളെ ശരീരത്തിലേക്ക് എന്തെങ്കിലും ശൈത്താന്മാരൊന്നും നമ്മളെ ശരീരത്തിലേക്ക് കടക്കണ്ട. കാരണം അതിനാണ് നമ്മൾ നിസ്കരിക്കുമ്പോൾ പറയുന്നത് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ശൈത്താൻ്റെ ശരീരത്തിലേക്ക് കൊണ്ടുവരില്ലേ, നല്ല നല്ല ഇത് വന്നിട്ട് എനിക്ക് റബ്ബ് നല്ല കാണിച്ചു തരണേ എന്ന് വിചാരിച്ച് നമ്മൾ റബ്ബുമായി കണ്ടുമുട്ടി. പക്ഷേ കമൻറ്റിൽ വേണ്ടാത്ത എഴുതിയല്ല നിങ്ങൾ നല്ലത് എഴുതിക്കോളി. കാരണം എന്താ പറയുക, കമൻറ്റിൽ വേണ്ടാത്തത് എഴുതുമ്പോൾ എനിക്ക് വായിക്കാൻ തന്നെ കമൻറ്റ് വായിക്കാൻ ഭയപ്പെടുകയാണ്. ഏതോ ഒരുത്തൻ കമൻറ്റിൽ വേണ്ടാത്തത് എഴുതിയപ്പോൾ എൻ്റെ ജുമയുടെ നിസ്കാരം ഞാൻ ഒഴിവാക്കിയ ആളാണ്. അത് ഞാൻ ലോകത്തോട് വിളിച്ച് പറഞ്ഞു, എനിക്ക് ജുമ നിസ്കരിക്കാൻ ശരീരത്തിന് ആരോഗ്യം കിട്ടണില്ല, ഹൃദയം വേദനിച്ചു തുടങ്ങി, കരയും. മനുഷ്യൻ്റെ ഹൃദയമല്ലേ, നിങ്ങൾക്കൊക്കെ കരുത്തുണ്ട്, ആനയുടെ കരുത്ത് നിങ്ങളെ ഹൃദയത്തിനുണ്ട്, ഇതിനാവൂല്ല. പെണ്ണുങ്ങൾക്കൊക്കെ ആണുങ്ങളെ ആനയുടെ കരുത്തില്ല. പക്ഷെ ഇന്ന പോലത്തെ രോഗം ആ പെൺകുട്ടികൾക്ക് കടന്നു വന്നാൽ അവരും സമനില തെറ്റും. ആണായിട്ട് പോലും എൻ്റെ സമനില തെറ്റിപ്പോയി. എന്താണ് ഇങ്ങനെ ചിന്തിക്കേണ്ട ചിന്തയാണ്. ഈ ചിന്തയിൽ നിന്നിട്ടാണ് മനുഷ്യൻക്ക് രോഗം കടന്നു വരുന്നത്. നമ്മളിങ്ങനെ കല്യാണം വീടൊക്കെ പൈസ ഇല്ല, നമ്മൾ ഒരുപാട് പ്രയാസത്തിലാണ്. ഒരുപാട് പ്രയാസമാകുമ്പോഴോ ഉറപ്പില്ല, പണിയില്ല, ജോലിയില്ല, കണ്ണി കണ്ട രാജ്യത്തേക്ക് കടന്നുപോയി. കടന്നു ചെന്നപ്പോൾ നമുക്ക് ജോലിയില്ല, ആരും നമുക്ക് ജോലി തരുന്നില്ല. അവസാനം നമ്മളെ ഹൃദയം വേദനിച്ച് തുടങ്ങുകയാണ്. നമ്മളെ ഹൃദയം വേദനിച്ചിട്ട് മറ്റുള്ളവരോട് പറഞ്ഞിട്ട് വല്ല കാരണം അവർക്ക് വേദനിക്കണമെങ്കിൽ അവരെ വീട്ടിൽ ഉമ്മയും വാപ്പിയും മരിക്കണം, മക്കൾ മരിക്കണം, ഭാര്യ മരിക്കണം. ഇത് മരിക്കാത്തവൻ്റെ ഹൃദയം വേദനിക്കാണ് കടത്തി മുങ്ങിയിട്ട്. അപ്പോൾ ഞാൻ എനിക്ക് കടമുണ്ട്, പക്ഷെ ഞാൻ പിന്നെ മോളെ കെട്ടിച്ച്, ഈ രണ്ട് മോളെ കെട്ടിക്കണം, അതിനും വല്ലതും ഉണ്ടാക്കണ്ടേ. ഞാനിങ്ങനെ ഇൻ്റർനെറ്റിൽ കൂടെ വേണ്ടാത്ത ഇങ്ങനെ വിട്ടിട്ട് ജനങ്ങളെ കാണിച്ചിട്ട് ഒരാളെ മുഖത്തേക്ക് പോലും നോക്കാൻ പറ്റാത്തൊരവസ്ഥയായി. വെള്ളിയാഴ്ച കമൻറ്റ് എഴുതിയപ്പോൾ ഞാൻ ജുമ എൻ്റെ ലത്തീഫ് ഉസ്താദിൻ്റെ പള്ളിയിലേക്ക് കിടക്കുന്ന ഒരാളാണ്. അവസാനം ഞാൻ കിടന്നുറങ്ങി എനിക്ക് ജുമ വേണ്ടാന്ന് വിചാരിച്ചിട്ട് ആരും ചെയ്യോ, ജുമ നിസ്കരിക്കാതിരുന്ന ഓൻ കാഫറായി മാറും. ആ സ്ഥാനത്തോ ഏതോ ഒരുത്തൻ എൻ്റെ വീഡിയോ കണ്ടിട്ടോ ഇൻ്റർനെറ്റിൽ കൂടെ എന്തോ എഴുതി വിട്ട് എന്തിനാണ് അങ്ങനെ മനുഷ്യന്മാരെ വേദനിപ്പിക്കണത്, നിങ്ങൾ കണ്ടോളി, നിങ്ങൾക്ക് പറ്റണില്ലെങ്കിൽ നിങ്ങൾ ഒഴിവാക്കി കളിപ്പിന്, എന്തിനാണ് ഓരോ മനുഷ്യന്മാരെ വേദനിപ്പിക്കണത്? ഉസ്താദുമാർ നല്ല കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഉസ്താദിൻ്റെ ഹൃദയം വേദനിച്ചു തുടങ്ങുകയാണ്. എന്നെപ്പോലെ സ്വാമി, ഞാൻ അപ്പോഴും പറഞ്ഞു സ്വാമിജി, അതും എന്തൊക്കെയോ ആ മനുഷ്യൻ നല്ലത് പറഞ്ഞു, നിങ്ങളോട് കള്ളുടിക്കാനോ കഞ്ചാവ് അടിക്കാനോ ആരോടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. എന്നിട്ട് ആ പാവത്തിന് വേണ്ടാത്ത കമന്റിൻ്റെ എഴുതുകയാണ്. ആ മനുഷ്യന് ഹൃദയം വേദനിച്ചു തുടങ്ങുകയാണ്. പള്ളിയിലച്ഛനെ എന്തോ നല്ല കാര്യങ്ങൾ പറഞ്ഞതാണ് മക്കളെ, ബൈബിളിലുണ്ടാവും, അതിൻ്റെ കൂടെ മൂപ്പരാരും നല്ലത് പറഞ്ഞ് അയാൾക്കും വേണ്ടാത്തത് എഴുതുകയാണ്. ആ പാവത്തിൻ്റെ ഹൃദയം വേദനിക്കുകയാണ്, എന്തോ വിഷമം കടന്നിട്ട്. കാരണം എന്തൊക്കെയോ എത്രയോ ആൾക്കാർ വേണ്ടാത്തത് എഴുതി വിടുകയാണ്. നിങ്ങളൊക്കെ നാളെ മരിച്ചിട്ട് റബ്ബിൻ്റെ അടുത്തേക്ക് കടന്നു പോകേണ്ടതാണ്. അവിടെ പിടിച്ചു കെട്ട് ഓരോരുത്തരെ വിടൂല. ഉസ്താദിൻ്റെ സമ്മതം കിട്ടിയെങ്കിലാണ് സ്വർഗം കാണുള്ളൂ, സ്വാമിജിൻ്റെ സമ്മതം കിട്ടിയെങ്കിലാണ് നിങ്ങളും സ്വർഗം കാണുള്ളൂ, പള്ളിയിലച്ഛൻ്റെ സമ്മതം കിട്ടിയെങ്കിലാണ് ഈ പോയവരും വേണ്ടാത്ത രീതിയൊക്കെ ഉണ്ടല്ലോ. ഇൻ്റർനെറ്റ് കാരണം നമുക്ക് കളിക്കാനുള്ളതില്ല. ഇൻ്റർനെറ്റ് എന്താണ്? നിങ്ങൾ പഠിച്ച വിദ്യാഭ്യാസമുള്ള ആൾക്കാരോട് ചോദിക്കാൻ എന്താണത്? എന്ത് ഏതോ മനുഷ്യന്മാർ പോയിട്ട് അവിടെ പോയിട്ട് ആകാശത്തിൻ്റെ മുകളിൽ പോയിട്ട് എന്തോ സാധനം കടിപ്പിച്ച് ഞങ്ങളിങ്ങനെ സ്വർഗം കാണാൻ കണ്ടിട്ട് അതിക്കൂടെ നിങ്ങൾ നോക്കിയിട്ട് ഇതേപോലത്തെ ഫോണുണ്ടാവില്ലേ, അതിക്കൂടെ ഇരുന്ന് ഇങ്ങനെ കാണുക. എന്നിട്ട് നിങ്ങളിങ്ങനെ വേണ്ടാത്ത ഇതാണ് നിങ്ങൾക്ക് ഇൻ്റർനെറ്റ് തന്നിക്കണത്, നല്ലത് കണ്ടോളി. അതിൽ ഈ പള്ളീൻ്റെ ഇവിടെ വെച്ചിട്ടാ പറഞ്ഞത്, അതിൽ വേണ്ടാത്തൊക്കെ ഉണ്ടാവും, സെക്സും കണ്ണി കണ്ടൊക്കെ ഉണ്ടാവും, അതൊന്നും പോയി കാണാൻ നിൽക്കണ്ട. ഇൻ്റർനെറ്റ് എന്ന് പറഞ്ഞാൽ ഏഴാകാശത്തിൻ്റെ മുകളിൽ സാധനം ഘടിപ്പിച്ചിട്ട് പടച്ചോൻ കൊടുത്ത കഴിവാണ്, അതിൻ്റെ പ്രവൃത്തിയാണ്, അതിൻ്റെ പ്രകാശമാണ്. അതാണ് നിങ്ങൾ ഈ ഫോണിൽ കൂടെ ഞാനിത് സംസാരിക്കണേ. നിങ്ങൾക്ക് എന്നെ കാണില്ലേ? നിങ്ങൾ ഇന്നെ എപ്പോഴല്ലേ ഇൻ്റർനെറ്റ് കൂടെ കണ്ടത് അല്ലേ? ഇതിനെ മുന്നേ നിങ്ങൾ കണ്ടിക്കണ? ഇല്ല. എന്നെപ്പോലെ കുറേ ആൾക്കാർ പലതും പറയണ്ടാവും, നിങ്ങൾ വേണ്ടാത്ത കാണണ്ട, നല്ല കണ്ടുക്കണ ആൾക്ക് കമൻറ്റ് വിടണ്ട. അയാളെ ഹൃദയം വേദനിച്ചാൽ എന്താ ഉണ്ടാവുക? നിങ്ങളവിടെ തളരും. നിങ്ങൾ എത്ര വലിയ ആരോഗ്യമുള്ള മനുഷ്യനായിക്കോട്ടെ, അവിടെ പുടിച്ച് കിട്ടും പടച്ചോൻ. കാരണം ആ പാവത്തിൻ്റെ മനസ്സ് വേദനിക്കുകയാണെന്ന് പറയും. അയാൾക്കൊന്നും പറയണില്ല. ഈ പള്ളിയിലച്ഛനും സ്വാമിച്ചെന്നൊക്കെ ആരാണ്? കാണി, ഞാൻ കിടന്ന് ഉറങ്ങണ കാണി, ഇതിൻ്റെ ഉള്ളിൽ കിടന്നിട്ടാണ്. എനിക്കെന്തിനും കുറവുണ്ടാ? 88 ഏക്കറ എൻ്റെ വല്യപ്പാക്ക് സ്വത്തും മുതലുണ്ടായത്. എൻ്റെ അമ്മായിൻ്റെ അടുക്കാൻ പോയാലോ, എൻ്റെ വാപ്പ ഉമ്മാൻ്റെ ആങ്ങളുടെ അടുത്തേക്ക് ആങ്ങളെയും അമ്മായിയും കൂടി പറഞ്ഞിട്ടില്ലേ, 88 ഏക്കർ ഉണ്ടായിരുന്നാണ് എൻ്റെ വല്യപ്പാക്ക്. എൻ്റെ അപ്പാക്കും ഉണ്ട്, എൻ്റെ അമ്മാക്കും ഉണ്ട്. അങ്ങനെ ഇപ്പോൾ 100 ചില ഏക്കർ ഭൂമി ഉണ്ടായിരുന്നേ. 88 ഏക്കർ മുതൽ എൻ്റെ വല്യപ്പാക്ക് കൊണ്ടെടുക്കാൻ വയ്യായിട്ട് എൻ്റെ വല്യപ്പ എന്ത് ചെയ്ത് അഞ്ചന്മാർക്കും ഏട്ടന്മാർക്കൊക്കെ മുതൽ വെറുതെ കൊടുത്ത മനുഷ്യനാണ് വല്യപ്പ. ലോകത്തോട് വിട പറഞ്ഞു പോയി. അങ്ങനെ മക്കൾ സ്വന്തപ്പാക്ക് സ്വന്തം മക്കൾ വന്നപ്പോൾ എന്തായി, വല്യപ്പ മരിക്കാണ്ട് മുന്നേ ഓരോ മക്കൾക്കും 3 ഏക്കർ 4 ഏക്കർ എന്തൊക്കെയോ ഏട്ടന്മാർ ആങ്ങളാർക്ക് കൊടുത്ത്, അല്ല ആൺമക്കൾക്ക് കൊടുത്ത്, പെൺകുട്ടികൾക്കും ഈ 2 ഏക്കർ കൊടുത്ത്. ഇന്നാ ഈ 2 ഏക്കർ ഭൂമി ചേകനൂര് മൗലവി, ചേകനൂര് മൗലവിക്ക് ആരായിരുന്നു? പാവത്തിന് മരിച്ചിട്ട് ആ പാവത്തിന് മയ്യത്ത് കണ്ടങ്ങൾ കണ്ടിട്ടില്ലല്ലോ. എന്താ കാണാഞ്ഞി, എന്താ തെരഞ്ഞു പിടിക്കാഞ്ഞി? അതൊക്കെ ചോദ്യമാണത്. ഏത് മനുഷ്യനാണ് പാവം ആ പാവത്തിനെ വെടിവെച്ച് കൊന്ന് എന്ത് ചെയ്തെന്നുള്ള ആർക്കറിയില്ല. ആ ചെന്നവൻ സ്വർഗത്തിൽ കിടക്കുന്നുണ്ടാവോ? ഇപ്പൊ ചേകനൂര് മൗലവി സ്ഥാനം കൊന്ന ആ മനുഷ്യൻ സ്വർഗത്തിലാണ്. അത് ഞാൻ ഇവിടെ വെച്ചിട്ടാണ് പറഞ്ഞത്. അയാൾ സ്വർഗം കാണും. പക്ഷെ ചെയ്തവൻ നരകത്തിലാണോ സ്വർഗത്തിലാണോ നിങ്ങളാരും കണ്ടിട്ടുണ്ടോ? ഓരോ മനുഷ്യനും ഒരു ഉമ്മയുടെ ഗർഭപാത്രത്തിൽ പിറന്നു വീഴാണ് നമ്മളൊക്കെ നിരപരാധികളാണ്. ഹിന്ദുവായി മുസ്ലിമായി ക്രിസ്ത്യാനിയായി എന്തിനാണ് നിങ്ങൾ ആ പാപങ്ങളെ വെടിവെച്ച് കൊല്ലണമെന്ന് എനിക്കറിയായിട്ട് ചോദിക്കുകയാണ്. ഞാൻ സുഖമില്ലാതെ കൊണ്ടാണ് ഇപ്പോൾ ഗുളിക കുടിക്കണേ. ഇനി ഇത് ഗുളിക കുടിച്ചിട്ട് തെങ്ങുമ്മ കയറുമ്പോൾ എനിക്ക് ആരോഗ്യമില്ല, എൻ്റെ മനസ്സ് വേദനിച്ച് തുടങ്ങുകയാണ്. 2 ഗുളി 3 ഗുളിക കുടിച്ചതിന് ഇന്നലെ സമനില തെറ്റിയിട്ട് നരമ്പിനെ തളർത്തിയിട്ട് ഇന്നലെ ഞാൻ കുറേ നേരം കിടന്നുറങ്ങി. നരമ്പ് ചിന്ത വല്ലാതെ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് സമനില തെറ്റും. അപ്പോൾ എന്തൊക്കെ പറഞ്ഞിപ്പോൾ ഒന്നും ഓർമ്മയില്ല. മുസ്ലിമാനെ വെടിവെച്ച് കൊല്ലണ്ട, ഹിന്ദുവിനെ വെടിവെച്ച് കൊല്ലണ്ട, ക്രിസ്ത്യാനി നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മതം മാറണ്ട. എന്തിനാ നിങ്ങൾ മതം മാറണേ?
ഒരു ഹിന്ദു മുസ്ലിമാനിലേക്ക് വരുന്ന, മുസ്ലിമാൻ ഹിന്ദുവിലേക്ക് പോകണ എന്തിനാണ് മതം മാറണമെന്ന് ഞാൻ ആലോചിച്ചൊക്കെ. നിങ്ങളെ വാപ്പിയും അച്ഛനും അമ്മയും പഠിപ്പിച്ചെന്ന ആ മതത്തായിട്ട് നിങ്ങളായിട്ട് പോയിക്കോളി. എൻ്റെ വാപ്പിയും പറഞ്ഞിട്ടുണ്ട് എൻ്റെ റസൂലും അള്ളാഹു റസൂലാണ് നിൻ്റെത്. ഇന്നത്തെ നിങ്ങളൊക്കെ ഖുർആൻ എടുത്ത് ഓതുമ്പോൾ എനിക്കറിയണില്ല. ഞാൻ ഇതെടുത്തിട്ട് നിശ്ചലമായി എന്തെങ്കിലും കാട്ടിക്കൂട്ടിയാണ്. കാരണം ഞാൻ നിരപരാധിയാണ്. എൻ്റെ വാപ്പ റൂട്ടുമ്മ കൊടുന്ന് വളർത്തിയതാണ്. 8 മക്കളെ കല്യാണം കഴി, 4 പെങ്ങന്മാരുണ്ട്, നാല് ആൺകുട്ടികളെ 8 മക്കളെ കല്യാണം കഴിക്കാൻ എൻ്റെ വാപ്പാൻ്റെ അടുത്ത് പൈസ ഇല്ല. അങ്ങനെ എൻ്റെ വാപ്പ റോട്ടുമ്മ ഒരാൾ മാത്രമാണ് 8 മക്കളെ കല്യാണം കഴിപ്പിച്ച് വിടുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, 4 പെണ്ണും 4 ആൺകുട്ടികളും. ആ ഉമ്മ എന്നിട്ട് അപ്പോഴാണ് എന്നെ ചെറുപ്പത്തിൽ ഈ കുട്ടിയാവുന്ന സമയത്ത് എന്നെ റൂട്ടുമ്മ കിടന്ന് വളർത്തിയതാണ്. മഴ കൊണ്ടിട്ടും നരകിച്ചിട്ടും ജനങ്ങളെ അടി കൊണ്ടിട്ടും രാത്രി കിടന്നുറങ്ങിയ ആ അടി കൊണ്ട ആളുണ്ട് ഒന്ന് അസന്, വെളിയങ്കോടുള്ള അസന്. ഓനിപ്പോൾ ഇവിടെ മൂടാലിങ്ങ ഓൻ്റെ ഭാര്യ വീട്ടിൽ ചെറിയ വീട് ഏറ്റിരിക്കുകയാണ്. അസൻ്റെ കൂടെ നിന്നൊരു വീഡിയോ എടുത്തു തരാം. അസനിക്ക് അടി കിട്ടി, എനിക്ക് അടി കിട്ടി, രാത്രി കിടന്നുറങ്ങുകയാണ്. ഞങ്ങളാരെയും പറ്റിച്ചിട്ടില്ല, ആരെയും ഒരു ചെറ്റത്രം ചെയ്തിട്ടില്ല. അങ്ങനെ കിടന്നുറങ്ങുന്ന സമയത്ത് ഏതോ ഒരുത്തൻ സെക്യൂരിറ്റി വന്നിട്ട് അടിക്കുകയാണ്. ഞങ്ങൾ വിചാരിച്ച അവൻ പോലീസാണ് എന്ന്. അവൻ്റെ അടിയൊക്കെ അച്ഛനും ഞാനും കൊള്ളുകയാണ്. അവസാനം പോലീസുകാർ ഓടി വന്നിട്ടാണ് നോക്കുമ്പോൾ ഞങ്ങൾ നിരപരാധിയാന്ന് കണ്ടപ്പോൾ ഞങ്ങളെ വിട്ട്, കാരണം ഉറങ്ങുന്നവനെ പിടിച്ചടിക്കുക. ആ പോലീസുകാരൻ വലിയ വടിയേറ്റ് തലക്കടിച്ചെന്നാൽ പോലീസുകാരനല്ല സെക്യൂരിറ്റി, ഞങ്ങൾ വിചാരിച്ച് പോലീസുകാരനാച്ചിട്ട് അച്ഛനോട് വെച്ചേക്ക്, വെളിയങ്കോടുള്ള അച്ഛനെ. ഇങ്ങനൊക്കെ റൂട്ട് എന്നെ പോലെ ഒരുപാട് ആൾക്കാർ കിടന്നുറങ്ങുകയാണ്. മക്കൾക്ക് വേണ്ടി ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി ചെയ്തതാണ്. അവസാനം ഞങ്ങൾ അടികൊള്ളുന്നൊന്നും മക്കളറിയുന്നില്ല. മക്കളൊന്ന് ബുദ്ധി വെച്ചപ്പോൾ ഇതിന് വലിയവനായപ്പോൾ വാപ്പാൻ്റെ നെഞ്ഞത്തേക്ക് വെടിവെക്കുകയാണ്, ഉമ്മാൻ്റെ നെഞ്ഞത്തേക്ക് വെടിവെക്കുകയാണ്. പാന്തി ചെറ്റോൾ ചെറിയ ചില കുട്ടികൾ, കുട്ടി മക്കൾ തന്തി തള്ളൊക്കെ ആരാണ് തന്തി തള്ളി? നിങ്ങൾക്കൊന്ന് വാപ്പാനിമാരെ ഒന്ന് ഇങ്ങനെ ഒന്ന് പതുക്കെ അടിച്ചോക്കാണി, നിങ്ങൾ സ്വർഗത്തിലെ തീയിലിങ്ങനെ പെട്ടയും പെട്ടയും തീയിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. ഉമ്മ പോലും പറയും എൻ്റെ കുട്ടീനെ മരിച്ചിട്ട് ഉമ്മ പറയും എൻ്റെ കുട്ടി നരകത്തിലതാ കിടക്കണേ, എൻ്റെ കുട്ടീനെ സ്വർഗം പടച്ചൻ പറയും, അത് ഞാനാ തീരുമാനിക്കുകയെന്ന്. വാപ്പ പറയും കരഞ്ഞുകൊണ്ട് എൻ്റെ കുട്ടിയാണ് ആ തീയിൽ പടയണത്, ഒന്ന് രക്ഷിക്ക്, എൻ്റെ കുട്ടി എന്തെങ്കിലും ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ ഞാൻ പൊരുത്തപ്പെടും. അള്ള പറയും ഇവിടെ പാടില്ല. ഓൻ്റെ ചരിത്രം ഓന് വേദനിപ്പിച്ചതാണ് നിങ്ങളെ. അതൊക്കെ വരും. പള്ളി അമ്പലമൊക്കെ എന്ന് പറഞ്ഞാൽ ചർച്ച എന്ന് പറഞ്ഞാൽ നല്ല ശ്രദ്ധിച്ചോളി മക്കളെ. നമ്മളൊക്കെ എന്ത് തെറ്റ് ചെയ്ത്? ഞാൻ നാളെ ചോദിച്ചിട്ടുണ്ടല്ലോ, ഒരു ഹിന്ദുവായ സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ ഒരു പൊന്നുമോന് പിറന്നു വീണ്, ഒരു ക്രിസ്ത്യാനിയായ സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടിയും പിറന്നു വീണ്, ഒരു മുസ്ലിമായ സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ ഒരു ആൺകുട്ടി പിറന്നു വീണ്. എന്താണ് നിങ്ങളൊക്കെ ചെയ്യുന്നത്? എന്താ മക്കൾ പയച്ച്? ഞാനിപ്പോൾ ഒരു മുസ്ലിമായി പോയി, അങ്ങനെ ഞാൻ നിസ്കരിക്കണേ. നേരെ മറിച്ച് ഞാൻ ഹിന്ദു ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? എന്ത് തെറ്റ് ചെയ്ത് ഞാൻ? നിങ്ങൾ പറയേ. ഒരു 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 അമ്മയുടെ ഗർഭപാത്രത്തിൽ ഞാൻ പിറന്നു വീണില്ലേ? ഞാനും നിരപരാധിയല്ലേ? മറ്റവനും പിറന്ന് നിങ്ങൾ വലുത്, നിങ്ങൾ ബുദ്ധിയാണ്ട് വെച്ചപ്പോൾ തന്നെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും നിങ്ങളാണ് വലിയ ആൾക്കാർ എന്നുള്ളത്. ശരിയാണ്, ബുദ്ധി വെക്കുമ്പോൾ വലിയവനായി മാറും. ആ വലിയവനക്കും വീണ്ടും അള്ളാഹു ഭൂമിയിലേക്ക് തകർത്തും മഴ കൊണ്ടും ഇടി കൊണ്ടും മഞ്ഞൾ കൊണ്ടും കൊടും കാറ്റ് കൊണ്ട് ഭൂമിയെ ഒന്നൊക്കെ തുടച്ചു മാറ്റും. കാരണം നിങ്ങളൊക്കെ സ്വഭാവം ശരിയായിട്ട് കാരണം.
ഒന്നിനെയും ഒരു ഹിന്ദുവിനെ വേദനിപ്പിക്കരുത്, ഒരു മുസ്ലിമാനെ വേദനിപ്പിക്കരുത്, ഒരു ക്രിസ്ത്യാനിയെ വേദനിപ്പിക്കരുത്. കാരണം എന്താ അറിയോ? അതൊക്കെ ചെറുപ്പം മുതൽ അവരിങ്ങനെ ഗർഭപാത്രത്തിൽ പിറന്നു വിടുമ്പോൾ ആ മക്കൾ വലുതായി വലുതായി വരുമ്പോഴാണ് അവരറിയണത് ഞാൻ ഹിന്ദുവായി മാറി, മറ്റോൻ പറയും ഞാനും മുസ്ലിമായി മാറി, മറ്റോൻ പറയും ഞാനും ക്രിസ്ത്യാനിയായി മാറിയെന്ന്. എന്ത് പയച്ച് അവരച്ഛനമ്മയും പറഞ്ഞു കൊടുക്കണം, മോനെ എന്താ പറഞ്ഞത്? ഒരു മുസ്ലിമായ കുട്ടീനോട് പറയാണ്, മോനെ ഇതാണ് എൻ്റെ പരിശുദ്ധ ഖുർആൻ, നീ നല്ലത് ചെയ്തു പോവുക, നിസ്കരിക്കുക, ആരാൻ്റെ പണം മോഹിക്കരുത്, ഒരാൾ ഉറുപ്പ വീണാലും എടുത്തു കൊടുക്കണം, മൊബൈൽ വീണാലും എടുത്തു കൊടുക്കണം, മറ്റുള്ളവൻ്റെ വീട്ടിൽ പോയിട്ട് കക്കരുത്. ഞമ്മക്ക് കൊണ്ട് പാകമില്ലെങ്കിൽ ഞമ്മക്കൊരു പ്ലേറ്റ് എടുത്തിട്ട് കൈ നീട്ടി ജീവിക്കാന്ന് അള്ളാഹുവിൻ്റെ റസൂൽ ഖുർആനിലുണ്ടോ നോക്കിയിട്ടൊക്കെ അറിയില്ല. ഹിന്ദുവിനോടും അതന്നെ ആ ഒരു അമ്മ പറയണ, മോനെ ഇതാണ് നിന്റെ ദൈവം, ഈ ദൈവം ഇതല്ലട്ടാ, ഇനിയിപ്പം ഞാൻ ഇതാന്ന് പറഞ്ഞാൽ ഉണ്ടാവും എന്തെങ്കിലും ഒന്നുണ്ടാവും, എന്തെങ്കിലും ഓനക്ക് ദൈവത്തിൻ്റെ ഫോട്ടോ വെച്ചിട്ട് മോനെ ഇതാണ് നിന്റെ ദൈവം, ഈ ദൈവത്തിനെ ആരാധിച്ചും കൊണ്ട് ലോകത്തോട് വിട പറഞ്ഞു പോയിക്കോ, ആരെയും കൊല്ലണ്ട, ആരെയും വേദനിപ്പിക്കണ്ട എന്ന് ഒരമ്മ പറഞ്ഞു കൊടുക്കുകയാണ്. അതുമാതിരി നിങ്ങളാട് പോയിക്കോളി. ഇനിയിപ്പോൾ ഒരു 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 മുസ്ലിമാന് ഹിന്ദുവിലേക്ക് പോയി, ഹിന്ദു മുസ്ലിമാനിലേക്ക് വന്ന് ഈ നിസ്കാരപ്പായിൽ നിന്നിട്ടാൻ പറഞ്ഞത്. അത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ നിങ്ങളൊരു മുസ്ലിമാനെ ഹിന്ദുവാക്കി ഹിന്ദുവിനെ മുസ്ലിമാക്കി എന്തൊക്കെ സംഭവിക്കും? ആ കുടുംബം മൊത്തം തെറ്റി പിരിഞ്ഞില്ലേ? എന്താണ് അതിൻ്റെ ആവശ്യം? കുടുംബങ്ങൾ കൂട്ടിച്ചേർക്കാണ് അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ചിക്കണേ. കുടുംബങ്ങൾ കൂട്ടിച്ചേർക്കാനാണ് അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ചിക്കണേ, അല്ലേ? നിങ്ങളല്ലേ ഖുർആൻ എടുത്ത് തോന്നണേ ഒരു കുടുംബം തെറ്റി പിരിയാനാ? ഞാൻ ഇപ്പോൾ ഒരു ഹിന്ദുവാണ്, ഇവിടെ നിന്നിട്ട് പോലെ ഞാനൊരു ഹിന്ദുവാണെന്ന് വിചാരിച്ചോളി. അവസാനം ഞാനൊരു മുസ്ലിമായ ഇതിലേക്ക് കടക്കുമ്പോൾ എൻ്റെ വാപ്പ, എൻ്റെ പെങ്ങൾ, എൻ്റെ കുടുംബം, എൻ്റെ കുടുംബക്കാർ ഒക്കെ എനിക്ക് അകന്ന് മാറും. ചെയ്യാൻ പാടണ്ട. ഞാൻ വരുന്നതിൻ്റെ മുന്നേ ഈ ആകാശത്തിന് ഈ ഭൂമിയിൽ ഹിന്ദുണ്ട്, മുസ്ലിമുണ്ട്, ക്രിസ്ത്യാനുണ്ട്. ഞാൻ വെറും 50 കൊല്ലം ജീവിക്കുന്ന ഒരു മഹാൻ. 50 കൊല്ലം കൊണ്ട് ഞാൻ ലോകത്തോട് ഇവിടെ പറയാൻ പോകുന്ന അതിൻ്റെ ഉള്ളിലൊരു വാഹനം വന്ന് എന്നെ അടിച്ചു കയറ്റും, ഒരുത്തൻ വന്നിട്ട് എന്നെ കൊല്ലും. എന്ത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. 50 കൊല്ലം കൊണ്ട് ഞാൻ ജീവിതമുള്ളൂ. ഞാൻ വരുന്നാണ്ട് മുന്നേ കോടാണ് കോടി വർഷം ഈ ഭൂമിയിൽ ഹിന്ദുവുണ്ട്, മുസ്ലിമുണ്ട്, ക്രിസ്ത്യാനിയുണ്ട്. മാതാപിതാക്കൾ പറയുന്നവരെല്ലാവരെയും ചേർത്ത് പിടിച്ചും കൊണ്ട് ഒരു നേരത്തെ ഭക്ഷണം നിങ്ങൾ ഒരുമിച്ച് പോയിട്ട് ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കുക. ആ മൂന്നാൾ ഒരുമിച്ച് കഴിക്കുന്ന സമയത്ത് മൂന്ന് പേരും പറയും, കൊടുക്കണ്ട ഞാൻ കൊടുക്കാ, കൊടുക്കണ്ട ഞാൻ കൊടുക്കാ, കൊടുക്കണ്ട ഞാൻ കൊടുക്കാന്ന്. എവിടെ നിങ്ങൾ ഈ ലോകത്തല്ലേ ജീവിക്കണേ? അവിടെയും നമ്മൾ ഒരുമിച്ച് കണ്ടുമുട്ടുകയാണ്. ആരെയും മരിക്കണ പ്രധാനമന്ത്രി ആരാണ്, മുഖ്യമന്ത്രി ആരാണ്, ഇന്ത്യൻ്റെ പ്രധാനമന്ത്രിയാണ്, കേരളത്തിലെ മുഖ്യമന്ത്രി ആരാണ്, ഉമ്മൻചാണ്ടി. എന്താണ് കേരളത്തിലെ മുഖ്യമന്ത്രി ഇപ്പം ആരാണ്? എനിക്കറിയില്ല, ഞാൻ രാഷ്ട്രീയത്തിനെ പറ്റി ഒന്നും പഠിച്ചില്ല. എന്താ അയാളെ പേര്? അച്യുത എന്താണ് ഉമ്മൻചാണ്ടി. കേരളത്തിലെ മുഖ്യമന്ത്രി ആര്? തെങ്ങ് മൂപ്പരാരെ അച്ഛന് തെങ്ങേറ്റം തെങ്ങേറുന്ന അതും കൂടി അറിയണില്ല, അറിയും മറന്നതാ. കേരള സെക്കൻഡ് പ്രകാരം മറക്കുകയാണ്. കേരളത്തിലെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയോ? ഉമ്മൻചാണ്ടി അല്ല, അയാളെ പേര് മറന്നു റബ്ബേ. അയാളൊക്കെ ആരാ? നിങ്ങൾക്ക് കളിക്കാൻ പറ്റിയ ആൾക്കാരല്ല. പ്രധാനമന്ത്രി ആരാ? അമിത്ഷാ, എന്താണ് അത് മറന്ന് പ്രധാനമന്ത്രി ഇതൊക്കെ പറയാൻ കിട്ടുന്നില്ല, മറക്കുകയാണ്. സെക്കൻഡ് പ്രകാരം ഹൃദയത്തിലേക്ക് എന്തോ കടന്നു വരുന്നു, സെക്കൻഡ് പ്രകാരം ഹൃദയത്തിലേക്ക് എന്തോ പോകണ്. നിങ്ങളൊക്കെ ആലോചിക്കണം, മന്ത്രിമാരൊക്കെ ആരാന്ന്. അവരെ നിങ്ങൾ ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടൊന്നും വേണ്ടാത്ത കമൻറ്റുകളൊന്നും എഴുതി വിടണ്ട. അവരൊന്നും നിങ്ങളെ കൊടിവെച്ച് കൊല്ലാൻ വേണ്ടി വന്ന ആൾക്കാരല്ല. നിങ്ങളാണ് പരസ്പരം പലതും കാട്ടിക്കൂട്ടിയിട്ടും ഓരോ മനുഷ്യനെ വേദനിപ്പിക്കുന്നത്. കേരളത്തിലെ മുഖ്യമന്ത്രിക്കാരാ നിങ്ങളിങ്ങനെ വേണ്ടാത്ത അയാൾക്ക് എന്തിനാണ് അയാൾക്ക് വേണ്ടാത്ത? സുരേഷ് ഗോപി സാറാരാ? ആ പാവം നിങ്ങൾ ഈ ഭൂമിയുടെ ഭരണാധികാരിയാണ്. അയാൾക്ക് വേണ്ടി വേണ്ടാത്ത കമൻറ്റ് എഴുതുമ്പോൾ നിങ്ങളെന്താ നാളെ അള്ളാഹിൻ്റെ അടുത്തേക്ക് സ്വർഗം കാണുക കാര്യമായിട്ട് ചോദിക്കും. നിങ്ങൾക്ക് ആരൊക്കെ സ്വർഗത്തിൽ പോകണമെന്ന് ഞാൻ കണ്ടേ. നിങ്ങളൊക്കെ സ്വർഗത്തിൽ പോകുമ്പോൾ ഞാൻ നരകത്തിലുണ്ടാവും, ഞാൻ സ്വർഗത്തിൻ്റെ വാതിക്കലുണ്ടാവും, ഞാൻ രണ്ടിൻ്റെ ഇടയിലുണ്ടാവും. എന്നിട്ട് നിങ്ങളിങ്ങനെ വരുന്ന സമയത്ത് ഞാൻ അവിടെ സ്റ്റോപ്പാക്കും. ഈ ഭൂമിയിൽ ഞാൻ ഇപ്പോൾ 47 വയസ്സായല്ലോ. ഈ 47 വർഷം വരെ ഞാൻ കണ്ട സംഭവം ഓരോ മനുഷ്യന്മാരെ കാണുമ്പോൾ ഞാൻ അവിടെ പറയും, റബ്ബെ അവിടെ നിർത്തേന്ന്. എൻ്റെ പ്രസംഗം കേട്ടിട്ട് ഓൻ എന്തേലും ചെയ്തുക്കണമെന്ന് ചോദിക്കും റബ്ബിനോട്. റബ്ബിനോട് ചോദിക്കും, എടാ മാനുജ് എനിക്ക് എത്ര വയസ്സായടാ? 47. ഈ 47 വയസ്സിൻ്റെ ഉള്ളിൽ എനിക്ക് ബുദ്ധി വെച്ചപ്പോൾ ഈ മനുഷ്യന്മാരൊക്കെ വെച്ച് കണ്ടുക്കണോ ചോദിക്കും. ഞാൻ പറഞ്ഞാൽ ഞാൻ കണ്ടുക്കണമെന്നാലും എന്തേലും ഇവരൊക്കെ ഇവിടെ ചാറ്റ് കാട്ടിക്കൂട്ടി ഞാൻ പറഞ്ഞു കൊടുക്കും. എൻ്റെ റബ്ബിനോട് പറയും, ഇതാണല്ല ഞാൻ പറഞ്ഞിട്ട് പോലും ഇവരെ ഉസ്താദ് പറഞ്ഞിട്ടും നേരായിട്ടില്ല, സ്വാമിജി പറഞ്ഞിട്ടും നേരായിട്ടില്ല, പള്ളിയിലച്ഛനും പറഞ്ഞിട്ട് മനുഷ്യന്മാർ നേരായിട്ടില്ല, അവസാനം ഞാനൊന്ന് പ്രസംഗിച്ചപ്പോഴും പറഞ്ഞിട്ട് അവർ നേരായിട്ടില്ല. എന്നിട്ട് നിങ്ങൾ നോക്കി സ്വർഗത്തിൽ പോണ്. പിന്നെ പള്ളിക്ക് പോകുമ്പോഴൊക്കെ നല്ല ആലോചിക്കണം കേട്ടോ, തെറ്റ് ചെയ്തിട്ടൊന്നും പള്ളിക്കൽക്ക് പോകരുതിട്ടാ. എല്ലാവരോടും പറയുന്നുണ്ട്, പള്ളി അരങ്ങൊക്കെ കളിക്കാനുള്ളതല്ല. കുടുംബത്തിൽ തെറ്റി പിരിഞ്ഞിട്ടും വാപ്പാനായിട്ട് തെറ്റി പിരിഞ്ഞിട്ടും സ്വത്തിൻ്റെ മീതെ വെട്ടിപ്പിടിച്ചിട്ടും ചെറ്റത്രം ചെയ്തിട്ടും ആ പള്ളിക്ക് സെക്രട്ടറി ആവാൻ കൂടി പാടില്ല, ചെയർമാൻ ആവാനും കൂടി പാടില്ല, ഒന്നും ആവാൻ പാടില്ല. കുടുംബത്തിൽ പല പ്രശ്നങ്ങളുണ്ടാക്കിയിട്ട് പള്ളിക്ക് നല്ല ആൾക്കാരെ മുന്നിൽ തലക്കെട്ടും കെട്ടിയിട്ട് ഇങ്ങനെ സുജൂദ് ചെയ്യാൻ പാടില്ല. നിങ്ങൾ പേരെ പോയി നിസ്കരിച്ചു പള്ളി. പള്ളി അമ്പലമൊക്കെ എന്താണ്? ഹൃദയം നന്നാക്കി വെക്കാനാണ് പള്ളി അമ്പലം. അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്, തെറ്റ് ചെയ്യാതെ നിങ്ങൾ എൻ്റെ അടുത്തേക്ക് കടന്നു വരികയെന്ന് പറയുന്നത്. ഉസ്താദുമാർ നല്ല മനുഷ്യന്മാരാ, അവരൊന്നും തെറ്റ് ചെയ്യൂല. അവരെക്കാൾ ആദ്യം സ്വർഗത്തിലുണ്ടാവുക. സ്വാമി സ്വർഗത്തിൽ പോവും, പള്ളിയിലെ എല്ലാവരും സ്വർഗം. ഹിന്ദു മുസ്ലിം നിങ്ങളല്ല സ്വർഗം കാണിക്കണ്ടേ, നിങ്ങളല്ല കാണിക്കുക. അള്ളാഹിൻ്റെ അടുത്തേക്ക് ചെന്നാൽ അള്ളാഹ് നിങ്ങളൊക്കെ ആകെ അന്തം വിടും. എന്തൊക്കെയാണ് ഇപ്പൊ റബ്ബേ എന്തൊക്കെ നരകത്തിക്കാണെന്നുള്ള ഞങ്ങളൊക്കെ വിചാരിച്ചു, ഇവരൊക്കെയല്ല ഇപ്പൊ സ്വർഗത്തിൽ പോണത്. ക്രിസ്ത്യാനി നരകത്തിക്കാന്നാ ഞാൻ വിചാരിച്ചത്, ഇവരൊക്കെയല്ല സ്വർഗത്തിൽ പോണേ പറയും. മുസ്ലിമാന് സ്വർഗത്തിൽ പോകും. മുസ്ലിമാരിലെ ഒരു വിരലോണ്ട് എണ്ണിയാ തീരാവുന്ന ആൾക്കാർ മാത്രമേ സ്വർഗത്തിന്റെ ഉള്ളൂ. ബാക്കിയൊക്കെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും പോണ കൂട്ടത്തിൽ കൂടെ നിങ്ങൾക്കും പോവാം. അവിടെ നല്ല ചെയ്താൽ അവരും കെടുത്തിവിടും. മുസ്ലിങ്ങൾ നല്ല ചെയ്താൽ അവർക്ക് ആദ്യമായിരിക്കും സ്വർഗം. മറ്റുള്ളവർക്കും സ്വർഗം. മുസ്ലിങ്ങൾ സ്വാമിമാർക്കൊക്കെ മൂന്നാൾക്കും ഒന്നാണ് സ്വർഗം. അതിൻ്റെ ശേഷം നമ്മൾ വിളിക്കും. എന്നിട്ട് നമ്മൾ നല്ല ചെയ്താൽ നമുക്ക് അപ്പുറത്ത് കൂടെ ഗേറ്റ് ഉണ്ടാവും. അതിനും ചെറ്റത്രം ചെയ്താൽ അവനക്കുണ്ടാവും അപ്പുറത്ത് കൂടെ ഗേറ്റ്. അതിനും ചെറ്റത്രം ചെയ്തവൻ അപ്പുറത്ത് ഓൽക്കുണ്ടാവും ഗേറ്റ്. അവിടൊക്കെ സ്വർഗത്തിൻ്റെ വാതിലുകളാണ്. പക്ഷെ നല്ലത് ചെയ്ത് ലോകത്തോട് ഇവിടെ പറഞ്ഞാൽ അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ റസൂലിനെയും കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും. ഞാൻ നീട്ടി പൊളിഞ്ഞ സ്വാമി നല്ല തെറ്റിയിട്ട് പറയണേ, എൻ്റെ കൊട്ടാരൻ്റെ വീടാണ്.
നോക്കി, ഇതൊക്കെ എനിക്ക് ഞാൻ എവിടെയാണ് കഴിയുന്നത്, എന്താണ് പണിയെടുക്കുന്നത്? നിങ്ങളൊന്ന് ആലോചിക്കുക. ഇതൊക്കെ സമനില തെറ്റി നടക്കുക. എൻ്റെ വീടിൻ്റെ ഇതൊക്കെ എൻ്റെ അവസ്ഥയാണിത്. നിങ്ങളൊക്കെ ഇത് കാണി പൊന്നാര മക്കളെ. നിങ്ങൾ ഈ ലോകത്തല്ലേ ജീവിക്കണത്. ഞാൻ നിങ്ങളെപ്പോലെ കോടികൾ സ്വത്തുമാരൊക്കെ ഉണ്ടായിരുന്ന വാപ്പാടെ മകനാണ്. എൻ്റെ അവസ്ഥയാണ് പൊന്നാര മക്കളെ. എൻ്റെ ഞാൻ ഇറങ്ങിപ്പോണ റൂമാണ് ഇതൊക്കെ കാണിച്ചരങ്ങൾക്ക്. ഞാൻ നിങ്ങളെ ചോറും പൈസയും മക്കൾ എന്നെ കണ്ടിട്ടൊന്നും എൻ്റെ അടുത്ത് വരരുതിട്ടാ. നിങ്ങൾ ഇന്റർനെറ്റിൽ കൂടെ കണ്ടതാണ്. എപ്പോഴും ഞാൻ കാണിച്ചരങ്ങൾക്ക്, ഞാൻ കാണിച്ചുതരാം. ഞാൻ കിടന്നുറങ്ങുകയാണ്, കണ്ടോളി എൻ്റെ അവസ്ഥ. ഇത് ആറ് കട്ടിൽ കൂടെ മയ്യത്തുണ്ടാവൂലേ, അങ്ങനത്തെ ഒരു കട്ടിലേറ്റ് തട്ടിനെ മുകളിലൊക്കെ ഇറങ്ങുകയാണ്. അവിടൊക്കെ ഇതാ ബാത്റൂം, അതൊക്കെ ഇത് അവസ്ഥ. ഇത് കണ്ടില്ലേ? ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യൻ ജീവിച്ച് പോവുകയാണ് പൊന്നാര മക്കളെ. നിങ്ങളെ ഓക്കെ, ഇതിനുള്ളിലാണ് ഞാൻ ഇപ്പോൾ ഇവിടെ വന്ന് നിസ്കരിക്കണം. എനിക്ക് രാവിലെ നിസ്കരിക്കണം. പുലർച്ചെ പള്ളിക്ക് പോയിട്ട് നിസ്കരിച്ചൊരു ഉസ്താദിൻ്റെ ദോയിൽ പങ്കെടുക്കാൻ നിന്നാൽ സൂര്യ ഉദിക്കനാണ്ട് മുന്നേ തെങ്ങുമ്മ കയറണം. കാരണം നിങ്ങളെപ്പോലത്തെ കുറേ നല്ല മനുഷ്യന്മാർ റൂട്ടുമ്മ കൂടെ നടന്ന് പോവുകയാണ്. ആ പാവങ്ങളെ മീതെ തലമക്ക് തേങ്ങ വീണ ആ പാവങ്ങളപ്പം മരിക്കും. കാരണം ഒരു തെറ്റും ചെയ്യാത്ത ഒരു ഹിന്ദുവാണ്, ഒരു തെറ്റും ചെയ്യാത്ത ഒരു മുസ്ലിമാണ്, ഒരു തെറ്റും ചെയ്യാത്ത ക്രിസ്ത്യാനിയായ മനുഷ്യന്മാർ അവിടെ നിന്ന് അവർ നടന്നു പോകുമ്പോൾ ഒന്നും സംഭവിക്കാതെ മുഖ്യമന്ത്രി നടന്നു പോകുമ്പോൾ പ്രധാനമന്ത്രിയും ഒക്കെ രാവിലെ വാക്കിങ് ചെയ്യാൻ പോണ ആൾക്കാരാ. നല്ല മനുഷ്യന്മാര്, നിങ്ങളെ പൈസ ആഗ്രഹിച്ച് നടക്കുന്ന ആൾക്കാരല്ല. ആ മനുഷ്യന്റെ ദേഹത്ത് പെട്ടെന്ന് തേങ്ങ വീഴുമ്പോൾ അതാ കിടക്കണ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അപ്പോൾ പടച്ചവനോട് ചോദിക്കും, എടാ തെങ്ങേറ്റ കണക്ക് പഠിപ്പിച്ചു തന്നിട്ട് എന്താടാ ചെയ്യാഞ്ഞത്, ആ മനുഷ്യന്റെ റൂഹിനെ കടന്നു പിടിച്ചില്ലേ എന്ന്. സമനില തെറ്റുമ്പോഴേ നല്ല ചെയ്ത് പോയിക്കൊള്ളിട്ടാ, പാവങ്ങളെ ചേർത്ത് പിടിച്ചോളി. ഓരോ മനുഷ്യന്മാരും പ്രയാസപ്പെടുന്നവരെ ഹൃദയത്തിലേക്ക് കൊണ്ടുവച്ചിട്ട് ഹൃദയം എന്ന് പറഞ്ഞ എന്താണ് ഞാൻ പഠിപ്പിച്ചാൽ എനിക്കറിയില്ല. ഞാൻ പഠിപ്പിക്കപ്പോ ഞാൻ എന്താ ഔലിയേ? ഹൃദയം എന്നതാണ് ഓരോ മനുഷ്യന്റെ ഹൃദയം മനസ്സിലാക്കി ജീവിച്ചാൽ അള്ളാഹുവിന്റെ അടുത്തേക്ക് കടന്നു ചെന്നാൽ അവിടെ നിനക്ക് സൂര്യപ്രകാശത്തിന്റെ വെളിച്ചം കാണപ്പെടും. അല്ലാത്തവന്റെ ഹൃദയത്തിലേക്ക് ഇതാ ആഞ്ഞടിക്കുന്നു. എന്താരോ കഷ്ടകാലാണ്. അല്ല ഞാൻ ചോദിക്കട്ടെ, മരിച്ചതിന്റെ ശേഷം നമ്മൾ അള്ളാഹിന്റെ റസൂലിനെ നമ്മൾ കാണാൻ ആഗ്രഹിക്കുക ഇല്ലേ? കാണാൻ ആഗ്രഹിക്കണില്ലേ? അത് മരിച്ചിട്ട് കാണാൻ ആഗ്രഹിക്കണത്, മരിക്കാണ്ട് മുന്നെയാണ് കണ്ടുമുട്ടാൻ ആഗ്രഹിക്കണത്? അറിയായിട്ട് ചോദിക്കുക ഒന്ന്. എനിക്ക് ഞാൻ എന്താ, ഞാൻ ഇത് ഖുർആൻ കയ്യിൽ വെച്ചിട്ടാ പറഞ്ഞത്. എനിക്കിത് ഖുർആനായിട്ട് തോന്നുക. നിങ്ങൾക്ക് പരിശുദ്ധ ഖുർആൻ പള്ളിയില്ല, നല്ല നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് അവിടെ ഉണ്ടാവും. ഇത് വെച്ചിട്ട് ഞാൻ ചോദിക്കുകയാണ്, അള്ളാഹുവിന്റെ കർവൂൽ ഇതാ ഞാൻ സമനില തെറ്റി പറയുന്നതാണ് ഞങ്ങളുടെ ഇതാ ഇത് ഞാൻ അങ്ങനെ വെച്ചിട്ട് ഞാൻ പറയണേ, കിബിലൊക്കെ നിന്നിട്ട് പോട്ടെ. ഇതിങ്ങനെ വെച്ചിട്ട് നമ്മൾ മരിച്ചതിന് ശേഷമാണോ അള്ളാഹിനെ കാണാൻ ആഗ്രഹിക്കണേ, മരിക്കാണ്ട് മുന്നേ നമുക്ക് കണ്ടുമുട്ടാനാണ് ആഗ്രഹം? ഒന്ന് പറഞ്ഞാൽ മരിക്കേണ്ട മുന്നേ അല്ലേ, നിങ്ങൾ മരിക്കാണ്ട് മുന്നേ അള്ളാഹിനോട് ചോദിച്ചേക്കണം, അള്ളാഹുവേ മരിക്കുന്നതിൻ്റെ മുന്നേ നിന്നെ അള്ളാഹുവേ, നിന്നെ നീ എന്നൊന്നും പറയത്തിട്ട് അള്ളാഹിനെ നീ എന്ന് പറയാൻ പാടില്ല, അള്ളാഹെന്ന് പറയാം എപ്പോഴും. അള്ളാഹുവേ നിങ്ങളെ കാണാൻ എനിക്ക് മരിക്കുന്നതിൻ്റെ മുന്നേ ഒന്ന് കാണാൻ ആഗ്രഹമുണ്ട്. റസൂലേ മരിക്കുന്നതിൻ്റെ മുന്നേ നിങ്ങളെ കാണാൻ ആഗ്രഹമുണ്ട്, മരണശേഷവും കാണാൻ ആഗ്രഹമുണ്ട്, മരിക്കുന്നതിൻ്റെ മുന്നേ കാണാൻ ആഗ്രഹമുണ്ട്. അള്ളാഹുവിൻ്റെ റസൂലെ ആരാണ് നിങ്ങളെ ഹൃദയത്തിലേക്ക് ഏത് മലക്കാണ് കടന്നു വന്നത്? അള്ളാഹുവിൻ്റെ റസൂലെ ആ മലക്കിനെ ഒന്ന് പറഞ്ഞു വിടാൻ പറ്റുമോ? അള്ളാഹുവിൻ്റെ റസൂലെ നിങ്ങൾ ഒന്നും പഠിക്കാത്ത വിനീതനാണ്, ആരാണ് ഇത്രയും ഖുർആനിൽ ഇത്രയും നല്ല ചരിത്രം എഴുതി തന്നത്? അള്ളാഹുവിൻ്റെ റസൂലെ ഏത് മലക്കാണ്, ഏത് ജിന്നാണ്, ഏത് മലക്കാണ് നിങ്ങളുടെ ശരീരത്തേക്ക് കടന്നു വന്നത്? ആ മലക്കിനെ എൻ്റെ ഹൃദയത്തിലേക്കൊന്ന് പറഞ്ഞു വിടാൻ പറ്റുമോ? ഞാനും പഠിക്കാത്ത വിനീതനാണ് അള്ളാഹുവിൻ്റെ റസൂലെ, റോട്ടും അലഞ്ഞു തിരിഞ്ഞ് കിടന്നവനാണ്, മഴ കൊണ്ട് പ്രയാസപ്പെട്ടവനാണ്, ഓരോ പ്രയാസത്തിലും ഞാൻ പൊട്ടിക്കരഞ്ഞതാണ്. അള്ളാഹുവിൻ്റെ റസൂലെ പരിശുദ്ധ ഖുർആൻ ഓതാൻ അറിയാത്ത വിനീതനാണ്, ഒന്ന് പറഞ്ഞു തായ റസൂലെ, കാണാൻ ആഗ്രഹം കൊണ്ടും കേൾക്കാൻ കൊതി കൊണ്ടാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒക്കെ ഒന്ന് പറഞ്ഞേക്കാണി. അള്ളാഹുവിൻ്റെ റസൂല് നിങ്ങളെ ഹൃദയത്തേക്ക് ഇങ്ങനെ കടക്കും. ചെറ്റത്രം ചെയ്യരുത്. ഒരാളെ ഉറുപ്പ്യ വേളി ഹൃദയം നന്നാക്കി വെക്കുക. സെക്കൻഡ് പ്രകാരം സൂചിക്കൊരു സെക്കൻഡുണ്ട്, ഭൂമിക്കൊരു സെക്കൻഡുണ്ട്, ആകാശത്തിന് സെക്കൻഡുണ്ട്, കടലിന് സെക്കൻഡുണ്ട്, കാറ്റ് വീശുന്ന അതിനും സെക്കൻഡുണ്ട്. പക്ഷെ സൂചി പ്രകാരം നിന്റെ ഹൃദയത്തെ നന്നാക്കി വെച്ചാൽ അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ റസൂലിനെയും കണ്ടുമുട്ടാൻ കഴിയും. കണ്ടുക്കണ? ഞാനും കണ്ടിട്ടില്ല. നിങ്ങളല്ലേ ഖുർആൻ എടുത്ത് മതിയായി കാണേ. അസ്സലാമു അലൈക്കും.